നിന്നിലേക്കുള്ള ദൂരം നോവെല്ല. രചന Anish pathil. ആലപ്പുഴ ജില്ലയിലെ കരുമാടി സ്വദേശി, പ്രാദേശിക ചരിത്ര ഗവേഷകൻ. ആനുകാലികങ്ങളിലും സമൂഹമാധ്യമങ്ങളിലും കഥകളും ലേഖനങ്ങളും എഴുതി വരുന്നു. പ്രസാധകർ പൂർണ്ണ പബ്ലിക്കേഷൻസ്. നിന്നിലേക്കുള്ള ദൂരം. കോവിഡ് എന്ന മഹാമാരിയുടെ അടച്ചിരിപ്പിൻ്റെ കാലത്തെഴുതിയ കഥകൾ. അതുകൊണ്ട് തന്നെ കഥകളിലൊക്കെയും ഗൃഹാതുരതയും പ്രണയവും അല്പം കൂടുതലാണ്. പല സംഭവങ്ങളെ ശ്രേണീബദ്ധമായി അടുക്കി വയ്ക്കുന്നതിൻ്റെ രസകരമായ തുടർച്ച ഈ നോവല്ലയിലുണ്ട്. 4 ദീർഘകഥകൾ ഈ നോവല്ലയിലൂടെ വിവിധ അധ്യായങ്ങളായി കേൾക്കാം. തീവ്രമായ സ്നേഹത്തിൻ്റെ ചിത്രം, ഉപാധികളില്ലാതെ ചേർത്തു പിടിക്കാൻ കഴിയുന്ന പ്രണയം. അനീഷ് പത്തിലിൻ്റെ നിന്നിലേക്കുള്ള ദൂരം, ഒരു പൈങ്കിളിക്കഥയിലെ ഒന്നാം അധ്യായം തുടങ്ങാം. ഏറെ ചുറ്റിവളഞ്ഞ് ഒരുപാട് കയറ്റിയിറക്കങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ അവിടെ എത്തിയത്. 64 ഏക്കറോളം പരന്നു കിടക്കുന്ന ഒരു എസ്റ്റേറ്റ്. അവിടെ കൈകൾ കോർത്ത് വരിയായി നിൽക്കുന്ന റബ്ബർ മരങ്ങൾ. അതിനോട് ചേർന്നാണ് ആ പഴയ കെട്ടിടം. ഇനിയുള്ള കുറച്ചു ദിവസം താമസിക്കേണ്ടത് ഇവിടെയാണ്. സാധനങ്ങൾ ഇറക്കി സഹായിക്കാൻ ഒരാൾ ഓടി വന്നു. സൗകര്യങ്ങളൊക്കെ കുറവാണ്, ആമുഖമായി ആള് പറഞ്ഞു. സാരമില്ല, തൽക്കാലം ഇതു മതി അല്ലേ? ഞാൻ തിരിഞ്ഞു നോക്കി. അവൾ വണ്ടിയിൽ നിന്നും ബാഗ് വലിച്ചെടുത്ത് നിലത്ത് വെച്ച് മുഷിഞ്ഞ മുഖത്തോടെ എന്നെ നോക്കി. ഞാൻ ചിരിച്ചുകൊണ്ട് അവളുടെ ബാഗ് കയ്യിലെടുത്തു. വാ, നടക്ക്. അയാൾക്ക് പിന്നാലെ ഞങ്ങൾ നടന്നു. പഴയ പോർച്ച് പിന്നിട്ട് വാതിൽ തുറന്ന് അകത്ത് കടന്നു. വലിയ ഒരു ഹാൾ. കുറേ കാലമായി ഉപയോഗിക്കാതിരിക്കുമായിരുന്നു, പുള്ളി പറഞ്ഞു. ഞാൻ വൃത്തിയാക്കിയിട്ടിരിക്കുവാ. ഓ, ഇത് മതി. ഞാൻ ബാഗ് ഒരു മൂലയ്ക്ക് വെച്ചു. കട്ടിലില്ല, നിലത്ത് കിടക്കേണ്ടി വരും. സാരമില്ല അല്ലേ? വീണ്ടും അവളുടെ മുഖത്തേക്ക്. തെളിച്ചമില്ല. ഞാൻ ആ ഗേറ്റിനടുത്തുള്ള ഷെഡിൽ കാണും. എന്താവശ്യമുണ്ടേലും വിളിച്ചാ മതി.
പുള്ളി ഇറങ്ങി നടന്നു. അവൾ അവിടെ ആകെയുള്ള ഒരു കസേരയിൽ കയറിയിരുന്നു. ഞാൻ അവളുടെ അരികിലായി താഴെയും. കുറേ നേരമായി ഞാൻ കാൽമുട്ടിൽ തല ചായ്ച്ചിരിക്കുന്നു. ഒന്ന് പുറത്തേക്കിറങ്ങി നിന്നേ, എനിക്കൊന്ന് ഡ്രസ്സ് മാറണം. അവൾ സാഹചര്യവുമായി ഇണങ്ങിയെന്ന് തോന്നി. ഞാൻ കണ്ണടച്ചിരുന്നോളാം. അത് വേണ്ട, നീ പുറത്തേക്കിറങ്ങിക്കേ. അവൾ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് തള്ളി പുറത്തിറക്കി. ഞാൻ ചുറ്റും ഒന്ന് നോക്കി. വല്ലാത്ത ഒരു സ്ഥലം തന്നെ. നല്ല മഴക്കാറുണ്ട്. നേരത്തെ ഇരുട്ടിത്തുടങ്ങി. ഇനിയുള്ള ഒരാഴ്ചക്കാലം ഇവളോടൊപ്പം ഇവിടെ കഴിച്ചുകൂട്ടണം. എന്താവുമോ എന്തോ. ഞാൻ വാച്ച്മാൻ അരികിലേക്ക് ചെന്നു. ഞങ്ങൾക്കുള്ള ഭക്ഷണം വേണം, ഞാൻ പറഞ്ഞു. ഞാൻ പോയി വാങ്ങി വരാം. കുറച്ചു മാറി ഒരു വീടും കടയും കൂടിയുണ്ട്. അവിടെ പറഞ്ഞാ ഭക്ഷണം എത്തിക്കും. അക്കാര്യത്തിൽ സമാധാനമായി. ഇനി ഇവളെ സഹിച്ചാൽ മതി. വാച്ച്മാൻ കുടയെടുത്ത് പുറത്തേക്കിറങ്ങി. നീ ഇവിടെ എന്തെടുക്കുവാ? അവൾ അരികിലെത്തി. വല്ലോം കഴിക്കണ്ടേ? അതിനുള്ള പണി നോക്കുമായിരുന്നു. സത്യം പറയാലോ, എനിക്ക് നല്ല ഭയം തോന്നുന്നു. പേടിക്കണ്ടടി, നിന്നെ ഞാൻ പിടിച്ചു തിന്നില്ല. ഞാൻ ചിരിച്ചു. പോടാ, അല്ലേ തന്നെ നിന്നെ ആർക്കാ പേടി? ഈ സ്ഥലം വല്ലാതെ ഒറ്റപ്പെടുന്ന പോലെ. മൊബൈലിന് റേഞ്ച് പോലുമില്ല. ഞാനൊന്ന് മൂളി. ഏത് സാഹചര്യത്തോടും ഇണങ്ങണം, ഇത് ആസ്വദിക്കാൻ പഠിക്കണം. അവന്റെ ഒടുക്കത്തെ ഫിലോസഫി. ഈ കാട്ടുമുക്കിൽ എന്താസ്വദിക്കാനാ? മഴ ചാറിത്തുടങ്ങി. ഞങ്ങൾ തിരികെ നടന്നു. അവൾ കസേരയിൽ ചുരുണ്ടിരുന്നു. എവിടെയും നമ്മളെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും ഉണ്ടാകും. പക്ഷേ നമ്മളത് കണ്ടെത്തണം. തേങ്ങാക്കൊല. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? അവളുടെ ഭാവം മാറുന്നത് കൗതുകത്തോടെ ഞാൻ നോക്കി നിന്നു. ദുരുദ്ദേശമൊന്നുമില്ലേ? ഞാൻ പറഞ്ഞൊഴിഞ്ഞു. മഴ പെയ്തു തുടങ്ങി. റൂമിനുള്ളിൽ പഴയ ഒരു മണം തങ്ങി നിന്നു. ചുറ്റും വലിയ ശബ്ദത്തോടെ മഴ പെയ്യുന്നു.
എടീ പെണ്ണേ, ഞാൻ വിളിച്ചു. എന്താ? അവൾ ദേഷ്യപ്പെട്ടു. നീ പുറത്തെ മഴയുടെ ശബ്ദം ഒന്ന് ശ്രദ്ധിച്ചേ. പിന്നെ, അവൾ ചീറി. ഞാൻ മിണ്ടാതെ ഭിത്തിയിൽ ചാരി കണ്ണടച്ചിരുന്നു. സമയം കടന്നു പോകുന്നത് അറിയുന്നില്ല. മുട്ടുന്നത് കേട്ട് ഞാൻ ചാടി എഴുന്നേറ്റ് വാതിൽ തുറന്നു. വാച്ച്മാൻ ഒരു പൊതി നീട്ടി. കുറച്ചു ദിവസത്തേക്ക് വലിയ മഴയാ, ചുഴലിക്കാറ്റടിക്കുമെന്നാ പറയുന്നേ. ഞാൻ മൂളി. വരട്ടെ, നമുക്ക് നോക്കാം. എന്നാ ശരി. ആള് തിരിച്ചു നടന്നു. ഞാൻ പൊതി താഴെ വെച്ചു. അവൾ എന്നെ തന്നെ നോക്കിയിരിക്കുന്നു. മുഖത്ത് വല്ലാത്ത ഒരു ഭാവം. എന്താ? ഞാൻ ചോദിച്ചു. അല്ലടാ, നീ പറഞ്ഞത് ശരിയാ. മഴ ആർത്തലച്ച് പെയ്യുന്നത് കേട്ടിരിക്കാൻ നല്ല രസം. ഞാൻ ചിരിച്ചു. ഇപ്പൊ എന്റെ ടെൻഷൻ മാറി, അവൾ പറഞ്ഞു. നീ കുളിക്കുന്നില്ലേ? ഓ, ഇന്നിനിയില്ല, തണുപ്പടിച്ചു. എന്നാ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, എന്നിട്ട് കഴിക്കാം. എന്നാ വേഗം വാ, എനിക്ക് വിശപ്പായി. ഞാൻ തോർത്തെടുത്ത് പുറത്തേക്കിറങ്ങി. മഴ തെല്ല് കുറഞ്ഞിരിക്കുന്നു. കുളിച്ച് വേഗം തിരിച്ചെത്തി. ഭക്ഷണം അവൾ പങ്കിട്ട് വെച്ചിരുന്നു. കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവൾ ഉറങ്ങാനായി വിരിച്ചു. തെല്ലുമാറി ഞാനും കിടന്നു. ബാഗെടുത്ത് തല ഉയർത്തി വെച്ചു. ഫോണെടുത്തു, റേഞ്ചില്ല. ഗാലറി തുറന്ന് ഫോട്ടോസ് നോക്കിയിരുന്ന് വീട്ടുകാരെക്കുറിച്ചുള്ള ഓർമ്മകൾ ഓടിമറഞ്ഞു. അവൾ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. തിരിഞ്ഞു കിടക്കുന്നു. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തു. എന്തേലും ആവശ്യമുണ്ടേ പറയണേ. ഞാനൊരു കുസൃതി ചിരി ചിരിച്ചു. ഓ, നിന്റെ സഹായമൊന്നും വേണ്ട, ഞാൻ ഉറങ്ങാൻ പോവാ, നല്ല ക്ഷീണം. എന്നാ ആയിക്കോട്ടെ. ഞാനും തിരിഞ്ഞു കിടന്നു. അവളുടെ ശ്വാസം ഉയർന്നു കേട്ടു. അവൾ ഉറങ്ങിക്കഴിഞ്ഞു. പാവം. രാത്രിയുടെ സംഗീതത്തിനൊപ്പം ഞാനും ഉറക്കത്തിലേക്ക് വഴുതി. ഇത്രയും നേരം കേട്ടത് Anish pathilിൻ്റെ നിന്നിലേക്കുള്ള ദൂരം എന്ന നോവലയിലെ ഒരു പൈങ്കിളിക്കഥയിലെ ഒന്നാം അധ്യായം. അവതരണം ദീപ. ഈ നോവല്ലയിലെ രണ്ടാം അധ്യായവുമായി തിരികെ എത്താം. ഏവർക്കും നന്ദി.